മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തയ്യാറാക്കുന്നതെന്നാണ്.
പി ആർ ഏജൻസി വേണ്ടെന്നല്ല, ഞാൻ നിങ്ങളെപ്പോലെ ഇതൊന്നും ഉപയോഗിക്കലില്ല എന്നാണ്. പി ആർ ഏജൻസിയുമില്ല എനിക്ക് എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഇപ്പം പറയുന്നത് പി ആർ ഏജൻസി ഉണ്ട് എന്നാണ്. പക്ഷെ ഞങ്ങൾക്കൊക്കെ കിട്ടിയ വിവരം പി ആർ ഏജൻസി അദ്ദേഹത്തിനില്ല. ഈ ഇത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അതൊരു യാതൊരു തർക്കവും ഇല്ല. അത് മറ്റാരുടെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് ഒന്ന് മനസ്സിന്റെ സംഘർഷം കൊണ്ടാണ്.
ഹലോ,
അത് ഏറ്റെടുക്കാനുള്ള തന്റെ ഇടമില്ലാത്തതുകൊണ്ടാണ്. ഒരു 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 മുഖ്യമന്ത്രിയെ പോലത്തെ ഒരാള് മല മലപ്പുറം ജില്ലയിലെ സാഹചര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആ പറയുന്നതിനൊരു ആധികാരികതയുണ്ട്. ആളുകൾ നാളെ വിമർശിക്കുമ്പോൾ അത് മാറ്റി പറയലല്ല ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം. തന്റെ നട്ടെല്ല് വേണം, തന്റെ ഇടം വേണം. അതില്ലാത്തൊരു മുഖ്യമന്ത്രിയായി പോയി നമ്മുടെ പിണറായി എന്ന കാര്യത്തിൽ നമുക്ക് ദുഃഖിക്കാം.
ഇതിപ്പോ ഒരു ഗൂഢാലോചനയാണെന്നാണ് പറയുന്നത്.
ഏ ആ ഇപ്പം പ്രതിഭ ഇത് ഇത് നടത്തിയിട്ട് വേണം അദ്ദേഹത്തിനെതിരെ പിന്നെ ആരോപണം കിട്ടാൻ.
പ്രതിപക്ഷവും ലീഗും കോൺഗ്രസും എല്ലാം കൂടിയുള്ള
നിരന്തരം ഒരു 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 സഞ്ചി കൊള്ളാവുന്ന പിന്നെ ആരോപണങ്ങളുണ്ട് അദ്ദേഹത്തിനെതിരായിട്ട്. നമുക്ക് ഇത് വേണോ പറയാൻ? ആ മലപ്പ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് പറഞ്ഞത് മാത്രം വർഗീയമാക്കി എന്ന് പറ പറയേണ്ടതല്ല. അങ്ങനെ വേറെ എന്തൊക്കെ കിടക്കുന്നു? അദ്ദേഹം ഈ മുഖ്യമന്ത്രിയായിരുന്ന വന്ന വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ കറപ്ഷൻ, ആ കറപ്ഷന്റെ അകത്തുള്ള ഓരോ ഘടകം അതൊന്നും പിന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാതെ ഇദ്ദേഹത്തെ സ്വതന്ത്രമായി വിട്ടത് അതിലൊരു അഭിഹിത ബന്ധത്തിന്റെ ഭാഗമല്ലേ? അദ്ദേഹത്തിന്റെ സെക്രട്ടറി എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ജയിലിൽ കിടന്നു. നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിൽ, നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നു ശിവശങ്കർ.
ശിവശങ്കർ
എന്തിനാ ശിവശങ്കർ കിടന്നത്? അഴിമതി സ്വർണ്ണക്കടത്തിന്റെ കേസിന്റെ അകത്തുള്ള കേസ് കൊണ്ടാ. ആ സ്വർണ്ണക്കടത്തിന്റെ കേസ് ഇദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കടത്ത് നടത്തുവോ? നടത്തുവോ? ഇതിൽ അദ്ദേഹം പ്രതിയാവേണ്ടതല്ലേ? അദ്ദേഹത്തെ പ്രതിയാക്കിയില്ലല്ലോ. നമുക്കറിയാം, S N C Lavalin case നാൽപ്പത്തിനാല് തവണ മാറ്റിവെച്ചു. ഒരു തവണ എടുത്താൽ പിണറായി വിജയൻ ജയിലില്ല. അതെടുക്കുന്നില്ല ഹൈക്കോടതി, സുപ്രീം കോടതി. എന്തുകൊണ്ടാണ് എടുക്കാത്തത്? എടുക്കാത്തത് പിണറായി വിജയൻ പോയി പറഞ്ഞിട്ടല്ല. കേരളത്തിലെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റിലെ ഉന്നതരായ മന്ത്രിമാർ നേരിട്ട് ജഡ്ജിമാരെ കണ്ട് സംസാരിച്ചിട്ടാണ് ഇപ്പൊ കേസെടുക്കാണ്ട് ഇങ്ങനെ മാറ്റി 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 പോകുന്നത്. എടുത്താൽ അദ്ദേഹം ആപ്പില്ല, അദ്ദേഹം അദ്ദേഹം കൽത്തുറുങ്കില്ല. അത് അത്രമാത്രം ക്ലാരിറ്റിയുള്ള എവിഡൻസ് ഉള്ള ഒരു സംഭവമാണ് പിന്നെ ഈ ലാവലിൻ കേസ്. അത് അതങ്ങനെ ഒരു ഭാഗത്തുണ്ട്. മകളെ കുറിച്ചിട്ടുണ്ടായിരുന്ന മറ്റേ ഇതുണ്ടല്ലോ, എന്താന്ന് പറയാ, ഷെയർ, ഏ
മാസപ്പടി വിവാദം.
മാസപ്പടി മാസപ്പടി മാസപ്പടിയുടെ കാര്യം കാര്യം അന്വേഷിക്കുന്നുണ്ടോ ആരെങ്കിലും? ഇല്ലല്ലോ. ഒരു തരത്തിലും ഞാൻ ചോദിക്കുന്നു, ആ സ്ഥാപനത്തിനകത്തൊരു സർവീസ് ചെയ്യാതെ ആ സ്ത്രീക്ക് എന്തിന്റെ പേരിലാണ് മാസാമാസം ഈ പൈസ കൊടുത്തത്? ആരുടെ കൈക്കൂലിയല്ലേ? കൈക്കൂലിയല്ലേ? അഴിമതിയല്ലേ? ഈ അഴിമതി അത്രയും നടത്തി നിരന്ന് നിരന്ന് നിൽക്കുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ട് ആ സംഭവങ്ങളെല്ലാം നിൽക്കെ പിന്നെ അദ്ദേഹം ഓരോന്നോരോന്ന് ചാടി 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 നം- മറ്റുള്ളവരെ വിമർശിക്കുക.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.